ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന പോലെയാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ അണ്ണാമലയുടെ അവസ്ഥ. തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് സീറ്റുകളും ഇന്ത്യ മുന്നണി നേടും എന്ന സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോഴാണ് അണ്ണാമലയ്ക്ക് പുതിയൊരു സ്റ്റെപ്പ് വെക്കുന്നത്. പക്ഷേ അത് ചെന്ന് അവസാനിച്ചതോ വലിയ വിവാദത്തിലും. അല്ലെങ്കിൽ ആരെയും ജയലളിതയുടെ മതത്തിൽ പിടിച്ച് ഹിന്ദുവാക്കാനും അമിത ഹിന്ദുവാദിയാക്കാനും ശ്രമിക്കുമോ? ഇല്ല. പക്ഷേ പരാജയം മുന്നിലെത്തി നിന്നപ്പോൾ, അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അണ്ണാമലയ്ക്ക് വേറൊന്നും പറയാനില്ല. പക്ഷേ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും അതിനുള്ള മറുപടിയും അണ്ണാമലയുടെ ചെവിയിൽ തുളച്ചു കയറി എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഈ വിഷയത്തെ ഇപ്പോൾ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതക്കെതിരെയുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവന എന്ന തരത്തിലായി ഇത് മാറിയിട്ടുണ്ട്. അണ്ണാമല പറയുന്നത് ഹൈന്ദവർക്ക് വേണ്ടി പ്രവർത്തിച്ച ഹിന്ദു നേതാവായിരുന്നു എന്നതാണ്. ജയലളിത ഉണ്ടായിരുന്നപ്പോൾ തമിഴ്നാട്ടിൽ ഹിന്ദുക്കളിൽ നിന്ന് അവർക്ക് ഏറെ പിന്തുണ ലഭിച്ചിരുന്നു. അവർ ഹിന്ദു മതത്തിനായി ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്തതാണ് അതിന് കാരണമെന്നുമൊക്കെയാണ് അണ്ണാമലൈ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുശേഷം പറയുന്നത് ജയലളിത ഒരു പരമോന്നത ഹൈന്ദവ നേതാവായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ എന്നതാണ്. പക്ഷെ അവരുടെ മരണശേഷം അവരുടെ പാർട്ടിയായ അണ്ണാ ഡി എം കെ ഈ നയത്തിൽ നിന്നൊക്കെ പിന്മാറി. അങ്ങനെ തമിഴ്നാട്ടിലുണ്ടായ വലിയ ശൂന്യത നികത്തുകയാണ് ബി ജെ പി ഇപ്പോൾ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ജയലളിത എന്തു ചെയ്തു അതാണ് ബി ജെ പിയും അവിടെ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം, അഥവാ ജയലളിത ഇല്ലാത്ത ശൂന്യത അതിനെ നികത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്ന തരത്തിൽ അമ്മയിൽ പിടിച്ചുകൊണ്ടാണ് അണ്ണാമലയിൽ ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ അങ്ങനെ ജയലളിതയെ അഥവാ അമ്മയെ ഏക മത നേതാവായി ചിത്രീകരിക്കാൻ നോക്കണ്ട എന്നാണ് സംഘടനാ സെക്രട്ടറി ഡി ജയകുമാർ പറയുന്നത്. അദ്ദേഹം അതിനുവേണ്ടി രംഗത്തെത്തുകയും ചെയ്തു. ഹിന്ദു, ഇസ്ലാം, ക്രിസ്ത്യൻ എന്നിവ ഉൾപ്പെടുന്ന എല്ലാ മതങ്ങളോടും തുറന്ന സമീപനമായിരുന്നു. എല്ലാ മതങ്ങളെയും അവർ ഒരുപോലെ ബഹുമാനിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അണ്ണാമലയുടെ വാ അടപ്പിച്ചത്. അതായത് ഒരു മതേതര രാഷ്ട്രീയ നേതാവിനെ, അത്തരത്തിലൊരു മുഖ്യമന്ത്രിയായിരുന്ന നേതാവിനെ പിടിച്ച് ബി ജെ പിക്ക് അകത്തിട്ട് അവരില്ലാത്ത ശൂന്യത ബി ജെ പി തീർക്കും എന്നൊക്കെ അണ്ണാമല തകർത്തങ്ങനെ പറയുമ്പോൾ അതൊന്നും വേണ്ട, നിർത്തിക്കോ എന്ന് പറയുകയാണ് ഇപ്പോഴത്തെ അണ്ണാ ഡി എം കെ നേതാക്കൾ. തീർന്നില്ല, ജയലളിതയുടെ തോഴി വി കെ ശശികല അണ്ണാമലയുടെ പ്രസ്താവന തീർത്തും തള്ളിക്കൊണ്ട് പറയുന്നത് യഥാർത്ഥ ദ്രാവിഡ നേതാവായി കൊണ്ടാണ് അവസാന ശ്വാസം വരെ ജയലളിത ജീവിച്ചിരുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജയയ്ക്ക് ദൈവത്തിന്റെ വിശ്വാസമുണ്ടായിരുന്നു, പക്ഷേ അതൊരു മതവിശ്വാസം ആയിരുന്നില്ല എന്നതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് തോളോട് തോൾ ചേർന്ന തോഴി തന്നെ പറയുകയാണ് ഇത് മതവിശ്വാസമല്ല ദൈവവിശ്വാസം മാത്രമായിരുന്നു എന്ന്. അങ്ങനെ തൽക്കാലം അണ്ണാമലെ ഈ കയറിൽ പിടിച്ചു തൂങ്ങി ആടണ്ട എന്ന് അടിവരയിട്ട് പറയുമ്പോൾ വാ അടച്ചു പോവുകയാണ് ബി ജെ പിയുടെ തമിഴ്നാട് നേതാവിന്റെ.